ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു യാത്രയാണ്, വേറെ എവിടേക്കല്ല, നേരെ കാനാടിക്കാവിലോട്ടാണ്. കാനാടിക്കാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിൽ സ്ഥിതി ചെയ്യുന്ന കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അവിടെ ഇന്ന് ആനയൂട്ടാണ്. അപ്പോൾ ആനയൂട്ട് കാണാൻ ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണാം. ഓക്കെ. അങ്ങനെ ഞാൻ ദേ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ ഇതേ ഒരു 9 മണിയായപ്പോൾ എത്തിയിട്ടുണ്ടാവും. 9 മണിക്കാണ് ആനയൂട്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ആനകളൊന്നും എത്താത്തതിന്റെ കാരണം വൈകിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്ന വിഷ്വല്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു കുളവും പിന്നെ അമ്പലം മുഴുവനായിട്ട് ഗോൾഡൻ പ്ലേറ്റഡ് ആണ്. അപ്പോൾ നോക്കി അമ്പലത്തിന്റെ ഒരു ഭംഗിയുണ്ടാവും. ഫുൾ ഗോൾഡൻ കളർ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ലുക്കാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളിനി വെയിറ്റിംഗ് ആണ് ആനയൂട്ടിന് വേണ്ടി. അപ്പോൾ 16 ആനയ്ക്കാണ് ഊട്ട് നടക്കുന്നത് ഇന്ന് കേട്ടോ. മൊത്തം 16 ആനയ്ക്ക്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരു 5 ആനയെ വന്നിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഇനി 16 ആന വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഊട്ട് കാണാം. ഓക്കെ. അപ്പോൾ ദേ ഗജവീരന്മാർ ഓരോരുത്തരായിട്ട് ഇതേ വരുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പലരും പല വഴിയിൽ നിന്നാണ് എത്തുന്നത്. ഒരാൾ അമ്പലത്തിന്റെ ഈ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്, കുറച്ച് പേര് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ചെന്നപ്പോൾ ഫസ്റ്റ് വന്ന ആളാണ് ഈ കാണുന്നത്. പുള്ളി ഇതുപോലെ എല്ലാവരും വന്നിട്ട് അമ്പലത്തിൽ കയറിയിട്ട് വേണം അണിനിരക്കാനായിട്ട്. ഇതിലെ ചടങ്ങുകളൊന്നും തുടങ്ങിയിട്ടില്ല. ഈ ഗജവീരന് പട്ടം കിട്ടുന്ന ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പൂജയും കാലം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആനകളെ അണിനിരത്താനായിട്ട്. അപ്പോൾ ദേ വീരന്മാരൊക്കെ ദേ പുറത്ത് ഒരു ഭാഗത്ത് കുളിപ്പിക്കണു, ഒരു ഭാഗത്ത് അണിയിച്ചൊരുക്കണു. അപ്പോൾ ഞാൻ ദേ അമ്പലത്തിന്റെ അകത്തൊന്ന് കയറി തൊഴാന്ന് വെച്ചിട്ട് നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ പോയിട്ടാ. അപ്പോൾ ദേ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഫ്രണ്ടിൽ സ്വാമിയുടെ വാഹനമായി രണ്ട് പോത്തിനൊക്കെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അമ്പലത്തിന്റെ അകത്ത് മേളം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അമ്പലത്തിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഇതാട്ടോ, വളരെ മനോഹരമായൊരു ഇതാട്ടോ അന്തരീക്ഷമാണ് അമ്പലത്തിന്റെ ഉൾഭാഗം കേട്ടോ. കാരണം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം മൈൻഡ് ഒന്ന് റിലാക്സ് ആവുന്ന ഒരു സെറ്റപ്പാണ് അമ്പലത്തിന്റെ അകം ചെയ്തേക്കുന്നത്. കാരണം എല്ലാം ഒരു പഴമയുടെ ലുക്കിലാണ് ചെയ്തേക്കുന്നത്. ഫുൾ ഗോൾഡൻ കളറാണ്, അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. എല്ലാം ഗോൾഡൻ പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്.
അങ്ങനെ ദേ ഞാൻ അമ്പലം തൊഴുതിറങ്ങി ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ അമ്പലത്തിലെ ഗജവീരപ്പട്ടം കെട്ടാനുള്ള ആൾ ദേ നിൽക്കുന്നുണ്ട് ഇവിടെ സൈഡിൽ കേട്ടോ. പുള്ളി ഇവിടെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുള്ളീനെ അണിയിച്ചവനാണ് അമ്പലത്തിലെ ഗജവീരപ്പട്ടം കൊടുക്കുന്നത്. അപ്പോൾ പുള്ളീനെ ഇനി അണിയിച്ചൊരുക്കി അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ടൊക്കെ വേണം ബാക്കി ചടങ്ങ് നടക്കാനായിട്ട്. പുള്ളി ഇവിടെ ഫുൾ ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ മേള ആസ്വദിച്ച് നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാനവിടെ നിന്ന് കുറച്ച് നേരം മേള ആസ്വദിച്ച് അമ്പലത്തിൻ്റെ അകത്ത് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇത് ഇതാണ് ഞാൻ പറഞ്ഞ സ്വാമിയുടെ വാഹനത്തിന്റെ ഒരു വിഗ്രഹം. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പോത്തിനെ രണ്ടെണ്ണമായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അമ്പലത്തിൽ കൊടുക്കുന്നത്. സ്വാമിയുടെ വാഹനമാണ് പോത്ത്. അപ്പൊ അത് ഇതാണ് ലെഫ്റ്റ് സൈഡിലത്തെ വിഗ്രഹം. അപ്പൊ ഇതാണ് അമ്പലം, വിഷ്ണുമായ സ്വാമി ടെമ്പിൾ. അങ്ങനെ ഇതാ നമ്മുടെ ഗജവീരനെ ദേ അണിയിച്ചൊരുക്കി ഇത് മാലയൊക്കെ ചാർത്തി ദേ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാണ്. ഇനി ഇതിലേ കറങ്ങി വന്ന് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പുള്ളി അകത്ത് കയറാം കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കയറി സ്വാമീനെ തൊഴുതിട്ട് വേണം ഇനി പുറത്തോട്ട് വരാൻ. അപ്പൊ ദേ എല്ലാവരും ആനയുടെ പുറകെ ദേ പോണ നോക്കി, എന്ത് രസമുള്ളൊരു കാഴ്ചയാണ് നോക്കി. അപ്പൊ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ നടന്ന് റോട്ടിൽ കൂടെ കടന്നിട്ട് വേണം വരാൻ കേട്ടോ. ആൾക്കാർ ചുറ്റും നമ്മുടെ ഗജവീരന്റെ ചുറ്റും ദേ പോകുന്നതാണ് ഈ കാണുന്നത്.
അങ്ങനെ ദേ നമ്മുടെ ഗജവീരൻ ദേ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി പോകുന്ന രംഗമാണ് കേട്ടോ. നമ്മളത് തൃശ്ശൂർ പൂരത്തിന് നമ്മുടെ തെക്കേ ഗോപുര നടയിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ തന്നെ അതേ ഒരു ഇത് തന്നെയായിട്ട് ഇവിടെ അമ്പലത്തിന്റെ അകത്തേക്ക് ആന കയറി അതിന്റെ അകത്താണ് ഇനി കുറച്ച് ചടങ്ങ് കാര്യങ്ങളൊക്കെ അകത്താണ്. പുള്ളി അകത്ത് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുള്ളൂ. അപ്പൊ നമുക്കത് കാണാം. അങ്ങനെ ഇതാ നമ്മുടെ അമ്പലത്തിന്റെ അകത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞത് ആനകളെല്ലാവരും നിരത്തി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ആനകൾ നിരന്ന ഉടനെ ദേ നല്ല മഴയായിട്ട് പെയ്യുന്നത്, നല്ല അടിപൊളി മഴ. അപ്പൊ ദേ ഇവിടെയാണ് ഇനി ആനയൂട്ട് നടക്കാൻ പോണേ. അപ്പൊ ആനകളൊക്കെ ദേ ലൈൻ ലൈനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ കഴിഞ്ഞിട്ട് വേണം ഇവിടേക്ക് വരാനായിട്ട്. അപ്പൊ ആൾക്കാർ മഴയാണെങ്കിലും ദേ കുറെ പേര് നനഞ്ഞു നിൽക്കുന്നുണ്ട്, കുറെ പേര് കുട ചൂടി നിൽക്കുന്നുണ്ട്, കുറെ പേര് കോട്ടിട്ട് നിൽക്കുന്നുണ്ട്. എന്നാലും നമുക്കിത് കാണണം എന്നുള്ള ഇതിൽ ദേ ഞാനൊരു 2.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു കേട്ടോ. 11:30 ഈ സംഭവം തുടങ്ങിയപ്പോ. അപ്പൊ നമ്മൾ എന്തായാലും വന്നാലേ അപ്പൊ കണ്ടിട്ട് ഇനി പോവുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ഇത് ഇവിടെ നിൽക്കണേ. അപ്പൊ ആൾക്കാരൊക്കെ ദേ ആനേനെ ഫേസ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ദേ മഴ കാരണം ഞാനും പെട്ടുപോയി. മഴയത്ത് ദേ കുട ചൂടി നിൽക്കേണ്ട അവസ്ഥയായി എന്ന് വന്നിട്ട് എന്നാലും വേണ്ടില്ല, ഇത് കണ്ടിട്ട ബാക്കി കാര്യമുള്ളെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ നിന്നു. അങ്ങനെ ദേ നമ്മൾ 2.5 മണിക്കൂറിന് ശേഷം ദേ നമ്മുടെ ആനയൂട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ദേ അമ്പലത്തിലെ തിരുമേനി മേൽശാന്തി വന്നിട്ട് ദേ ആനയ്ക്ക് ചോറ്, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ, പിന്നെ പൈനാപ്പിള്, കരിമ്പ്. അപ്പൊ ചടങ്ങ് അതൊക്കെയാണ്. അപ്പൊ ദേ അവന് ആദ്യം പൈനാപ്പിൾ കൊടുത്തിട്ട് പുള്ളി പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചോറ് കൂടെ വാങ്ങിയിട്ടാണ് നടക്കുന്നത് കേട്ടോ. പുള്ളി ഇച്ചിരി കുറുമ്പനാണ്, പുള്ളി പ്രായമായിട്ടില്ല, അവന് കൊമ്പില്ല, അവന്റെ കൊമ്പ് വെക്കുമ്പോ ഭയങ്കര കുറുമ്പായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്റെ ക്യാമറയിലോട്ട് വന്നിട്ട് ആള് തട്ടിപ്പറിക്കാൻ വേണ്ടിയായിരുന്നു പിള്ളേര് കൊടുക്കുമ്പോ. ആളിങ്ങനെ പിടിച്ചാൽ നിൽക്കാത്തൊരു ടൈപ്പാട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ അടിപൊളി അടിപൊളി ഇതൊക്കെ കാണാൻ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ഈ ആനയൂട്ടെന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ആനകൾക്കൊക്കെ ദേ എല്ലാ ആനയ്ക്കും ഒരു നേരം ഒരേപോലെ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാം ഉണ്ട്, കരിമ്പ്, പൈനാപ്പിള്, അതുപോലെ തണ്ണിമത്തൻ, പിന്നെ ചോറ്, അങ്ങനെ എല്ലാ ഐറ്റംസും മിക്സ് ചെയ്തിട്ടാണ് ആനയൂട്ടുള്ള ചടങ്ങ്.
ഇപ്പൊ നമുക്കും കൊടുക്കാൻ പറ്റൂട്ടാ ആനയൂട്ടിൽ. നമുക്കത് അവരെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് ഓരോന്നോരോന്നിട്ട് ആനയ്ക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ ആനകൾക്കും നമുക്ക് മാറി മാറി കൊടുക്കാൻ പറ്റും കേട്ടോ. അത് അവർ ആദ്യത്തെ ചടങ്ങ് കഴിഞ്ഞ പിന്നെ നമുക്ക് എല്ലാവർക്കും തരുന്നുണ്ട്. അതേപോലെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് കരിമ്പ് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ അവനാണെങ്കിൽ തട്ടിപ്പറിക്കാനാണ് നിൽക്കുന്നത്. അവൻ ചെറുതായത് കൊണ്ട് കണ്ടോ അവന്റെ കൊമ്പില്ല അവന്. അപ്പൊ അവന് ഇത്തിരി കുറുമ്പ് കൂടുതലാണ്. അപ്പൊ ദേ അവൻ തട്ടിപ്പറിക്കാനായിട്ട് ഇതൊക്കെ പാപ്പാൻ അവിടെ നിന്ന് അവനെ മിരട്ടണുണ്ട്. എല്ലാവരുടെ കൈ തട്ടിപ്പറിക്കണ്ടേ, അവന്റെ തുമ്പിക്കൈ വരണ നോക്കി. അങ്ങനെ ദേ 2.5 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ കാനാടിക്കാവിലെ ആനയൂട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ദിവസമായി ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.